ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാനപ്പെട്ട മൂന്ന് അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ന് നടക്കാൻ പോകുന്ന ക്വാളിഫയർ ടൂയുമായി ക്വാളിഫയർ ടൂയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ന് I P L qualifier two മത്സരത്തിൽ ആ, മുംബൈ ഇന്ത്യൻസ് കിങ്സ് ഇലവൻ പഞ്ചാബിനെ നേരിടാൻ പോവുകയാണ്. അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ മഴയ്ക്ക് ഭീഷണിയുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അഥവാ മഴ കാരണം ഇന്നത്തെ മത്സരം നഷ്ടമാവുകയാണെങ്കിൽ പഞ്ചാബ് ഡയറക്റ്റ് ഫൈനലിലേക്ക് കടക്കും എന്നുള്ളതാണ്. അടുത്തൊരു അപ്ഡേറ്റ് ഇന്ത്യൻ താരങ്ങളുടെ വിദേശ ലീഗിലെ വിദേശ ലീഗിലെ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ കുറെ തവണയായിട്ട് ഇന്ത്യൻ താരങ്ങളെ വിദേശ ലീഗിലേക്ക് വിട്ടുതരണം എന്നുള്ള ആവശ്യമായിട്ട് ഇംഗ്ലണ്ട് ഇ സി ബി അതുപോലെ ഓസി ഓസീസ് ക്രിക്കറ്റ് അസോസിയേഷനൊക്കെ അവരുടെ ബിഗ് ബാഷിലേക്ക് ഇന്ത്യൻ താരങ്ങളെ വിട്ടു നൽകണം, കളിപ്പിക്കാനുള്ള അനുമതി നൽകണം എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് ബി സി സി ഐയുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യലായിട്ട് അവസാനവട്ട ചർച്ച ആ, ഇന്ത്യൻ താരങ്ങളെ വിദേശ ലീഗിലേക്ക് പങ്കെടുക്കാൻ അനുവദിക്കണോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് I P എല്ലിന് ശേഷം ബി സി സി ഐ ബാംഗ്ലൂരിൽ വെച്ചൊരു യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിലായിരിക്കും നിർണായക വിവരം ബി സി സി ഐ നടപ്പിലാക്കുക എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ ആ, ബിഗ് ബാഷിലൊക്കെ വുമൺസ് താരങ്ങൾക്ക് കളിക്കാൻ, ഇന്ത്യൻ വുമൺസ് താരങ്ങൾക്ക് കളിക്കാനുള്ള, അതുപോലെ വെസ്റ്റ് ഇൻഡീസ് പ്രീമിയർ ലീഗിലൊക്കെ വുമൺസ് താരങ്ങൾക്ക് കളിക്കാനുള്ള ഒരു ആ, ഇത് ബി സി സി ഐ കൊടുത്തിരുന്നു. എന്നാൽ മെൻസ് താരങ്ങളെ ക- വിദേശ ലീഗിലേക്ക് കളിപ്പിക്കാൻ വിടണോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് സുപ്രധാന അപ്ഡേറ്റ് I P എല്ലിന് ശേഷം നടക്കുന്ന ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്ന ബി സി സിയുടെ യോഗത്തിൽ ആ തീരുമാനം എടുത്തേക്കുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് മലയാളി താരം സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ജു സാംസൺ സി എസ് കെയിലേക്ക്, സഞ്ജു സാംസൺ അടുത്ത വർഷം സി എസ് കെയിലേക്ക് എന്നുള്ള ഒരുപാട് റൂമറുകൾ ഇങ്ങനെ പരക്കുന്നുണ്ട്. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് പല ആ, തമിഴ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം സഞ്ജു സാംസനെ അടുത്ത വർഷം ട്രേഡിംഗ് വഴി സി എസ് കെ സ്വന്തമാക്കാൻ, അതായത് ഇരുപത്തിമൂന്ന് കോടി രൂപ ഏ, നൽകി ട്രേഡിംഗ് വഴി സഞ്ജു സാംസനെ സി എസ് കെ സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ള ചില വാർത്തകൾ തല ചില തമിഴ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതിന്റെ കൂടുതൽ മറ്റുള്ള അപ്ഡേറ്റ് ഈ മറ്റു വിശദാംശങ്ങളൊന്നും പല പ്രമുഖ സ്പോർട്സ് now പോലത്തെ പല മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടില്ല. ഏതായാലും ഇത് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഏതായാലും കണ്ടു തന്നെ അറിയാം. സഞ്ജു സാംസൺ സി എസ് കെയിലേക്ക് എന്നുള്ള വാർത്ത കഴിഞ്ഞ വർഷം അതിന്റെ മുമ്പത്തെ വർഷമൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ഇത് റൂമർ മാത്രമാണ്. ട്രേഡിംഗ് വഴി അദ്ദേഹത്തെ ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഇരു ഏകദേശം ഇരുപത്തിമൂന്ന് കോടി രൂപ സഞ്ജുവിന് നൽകി സി എസ് കെയിലേക്ക് എത്തിക്കാനാണ് എന്നുള്ളതാണ് തമിഴ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ആ, എന്തെങ്കിലും വ്യക്തമായ അപ്ഡേറ്റ് ലഭിക്കുകയാണെങ്കിൽ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും.